ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. എന്താ പറഞ്ഞാൽ മൂപ്പറിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയും വരികയും ചെയ്തതാണ്. പ്രഷർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പറേയും കൊണ്ട് ഇന്നും പോവായിരുന്നു. പോയി വന്നും ചെയ്തിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷമെല്ലാം? നല്ല ചൂടാന്ന് ഇവിടെ. ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാ. മൂപ്പറിന്റെ പ്രഷർ ഇപ്പം കുറഞ്ഞിട്ട് തന്നെ ഇല്ല, അല്ല കുറഞ്ഞിട്ട് തന്നെ ഇല്ലേ, കൂടിയിട്ടില്ല, ലോയിൽ തന്നെ ഇല്ല. ചിലപ്പോൾ അത് എന്താണെന്നറിയില്ല, അങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് വേറെ ഡോക്ടറിനെ കാണിക്കണം എന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവുമായിരിക്കും. നാട്ടിൽ എല്ലാവർക്കും റാഹത്താണ്. ഇപ്പം മോൾക്ക് മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല റാഹത്തിലുണ്ട്, അൽഹംദുലില്ലാ. പക്ഷെ ആ കുഞ്ഞ് മരിച്ചതിന്റെ ഇത് ഇതുവരെ അവൾക്ക് പോയില്ല, പൂർണ്ണമായിട്ട് വിട്ടു മാറിയിട്ടില്ല. ഇന്നലെ ഞാൻ വിളിച്ചിട്ട് ഞാൻ കുറേ പറഞ്ഞു. അത് തൊട്ടിൽ വാങ്ങിയായിരുന്നു മുമ്പേ. അത് തൊട്ടിൽ വാങ്ങുമ്പോൾ അവൾ പറഞ്ഞിരുന്നു വാങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പം ആങ്ങളുടെ കുഞ്ഞ് തൊട്ടിലില്ലാണ്ട് ഉറങ്ങൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പൊ ഓൾക്കും ആയല്ലെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പൊ ഞാൻ വാങ്ങിയതാ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയേരം. അങ്ങനെ കുറേ പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഞാൻ വിളിച്ചിട്ട് ഞാൻ കുറേ പറഞ്ഞു, ഞാൻ തൊട്ടിൽ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ തൊട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഇന്ന് പിന്നെ ഞാൻ എണ്ണ തേച്ചിട്ട് തേക്കുമ്പോൾ ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോൾ തൊട്ടിൽ കണ്ട്. അപ്പോൾ അത് തട്ടിന്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. തൊട്ടിൽ കണ്ട്. അപ്പോൾ തൊട്ടിൽ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ തൊട്ടിൽ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഇപ്പം സമാധാനമായില്ല എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല അള്ളാന്റെ വിധിയായിരിക്കും, ഞമ്മക്കൊന്നും തടുക്കാൻ പറ്റിയില്ലല്ലോ, നിനക്ക് നാളെ പിന്നെ കൈ പിടിച്ചിട്ട് കൊണ്ടുപോകാൻ ഒരാളായില്ലേ എല്ലാം പറഞ്ഞങ്ങനെ സമാധാനിപ്പിച്ച് ഒരുവിധം. അപ്പോൾ അവൾക്ക് അത് വിട്ട് മാറിയിട്ടില്ല. അതാണ് മൂപ്പറ് പാകിസ്ഥാന്റെ ന്യൂസ് നോക്കിയായിരുന്നു. പാകിസ്ഥാനിലെല്ലാം ഭയങ്കര വെള്ളവും വെള്ളപ്പൊക്കമെല്ലാമായിട്ട് അല്ലേ, അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്ന അത് നോക്കിയിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ പ്രഷർ ലോ ആകുന്നത്, ടെൻഷൻ പിടിച്ചിട്ട്.
കുറച്ച് തസ്ബി ചെല്ലും, പിന്നെ ആടെ വെക്കും. എന്നിട്ട് ആദ്യം നോക്കും, യൂട്യൂബ് നോക്കും. എന്നിട്ട് അത് കുറച്ച് ആടെ വെക്കും, എന്നിട്ട് പിന്നെ വീണ്ടും തസ്ബി ചെല്ലും. അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ് നല്ലതുണ്ട് ചീത്തയുണ്ടെന്ന് പറഞ്ഞു. എന്താ മൂപ്പറ് എന്താ യൂട്യൂബ് നോക്കുന്നുണ്ടോ? ഇത് നോക്കിയിരിക്കല് പണി എന്നും. എത്ര കണ്ണട വെക്കാൻ പറഞ്ഞാലും കേൾക്കൂല. കണ്ണട വെക്കാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുന്നത് കണ്ട കാണിക്കുന്നുണ്ടാ? യൂട്യൂബ് നോക്കുന്നത് കാണിക്കുന്നു. എന്താ വെള്ളപ്പൊക്കം, എന്താ പാകിസ്ഥാനിൽ അങ്ങനെ കാണിക്കുന്നത്. എല്ലാവരും അസുഖം അള്ളാഹ് എത്രയും പെട്ടെന്ന് ഷിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇതെല്ലാം കൊണ്ടാന്ന് തോന്നുന്നു മൂപ്പർക്ക് ഭയങ്കര ടെൻഷനും പിന്നെ പ്രഷർ കുറയുന്നതും ഇതെല്ലാം കൊണ്ടാന്ന് തോന്നുന്നു മൂപ്പർക്ക് ഭയങ്കര ടെൻഷനാണ്. ഇവിടെ എന്തുണ്ടെങ്കിലും മൂപ്പർക്ക് ഭയങ്കര ടെൻഷനാണ്. പാകിസ്ഥാനിലല്ല, ഹിമാചൽ പ്രദേശിലാണ് അത് നോക്കുന്നത്. അങ്ങനത്തെ എല്ലാം കണ്ടാൽ ഭയങ്കര ഇതാണ് നോക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് നോക്കും. ഭയങ്കര ടെൻഷനാണ് അതെല്ലാം കാണുമ്പോൾ. അതന്നെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് നോക്കുന്നത്. കണ്ണട വെക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, കണ്ണട വെക്കാണ്ട് തന്നെ നോക്കും. എന്നിട്ട് കണ്ണ് വേദന എടുക്കുന്നത്. ഓപ്പറേഷൻ ചെയ്തെങ്കിൽ കണ്ണട വെക്കണ്ടേ, പക്ഷെ അത് വെക്കുന്നില്ല. ഈ വണ്ടി ഓടിക്കുമ്പോൾ മാത്രമേ കണ്ണട വെക്കുന്നില്ല, അല്ലാണ്ട് വെക്കുന്നില്ല. പിന്നെ ചെറിയ വലിയ മോൻ്റെ ഓളില്ല, ഓള് മറ്റേ ഓളെ മോൾക്കെന്തോ സുഖമില്ലാഞ്ഞിട്ട് ഇവിടെ കുറേ കാണിച്ച്. പക്ഷെ ഇവിടെ ഭയങ്കര പൈസേനെ കൊണ്ട് ഇപ്പം പാകിസ്ഥാനിലേക്ക് പോയിട്ടായില്ലേ. പാകിസ്ഥാനിൽ മിനിയാന്നേ പോയി. മറ്റുള്ള പിള്ളേരെയൊന്നും കൂട്ടിയില്ല, ഒരു പെണ്ണിനെയും കൊണ്ടോള് പോയി. കുറേ കൊല്ലമായി പോവാത്ത. ഞാൻ എൻ്റെ മംഗലം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പോയിട്ടാന്ന് തോന്നുന്നു. 5 7 കൊല്ലം 8 കൊല്ലാമട്ടായി ഓള് പോവാത്തത് പാകിസ്ഥാനിൽ. ഞാനിപ്പോൾ പോയി ഡോക്ടറെ കാണിച്ച്, പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ 5 ദിവസത്തെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചിട്ടായിട്ട് പിന്നെ വന്നിട്ട് ഇന്നൊരിക്കൽ കൂടി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അതിന് അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഓള് വരുത്ത്. മക്കളെ ബാക്കിയുള്ള മക്കളെല്ലാം ഇടയാക്കിയിട്ടുണ്ട്. ചെറിയ മോൻ്റെ ഓളുണ്ട്. അങ്ങനെ ഇടയാക്കിയിട്ട് പോയത് ഓള്. മോനും പോയില്ല, ഓളും മോളും മാത്രമേ പോയില്ലൂ. എൻ്റെ കൂടെ തന്നെ പിന്നെ ഉണ്ടായില്ലേ ഇപ്പോൾ സംസാരിച്ചുകൊണ്ട്, യൂട്യൂബിൽ സംസാരിച്ചുകൊണ്ടായില്ലേ ഓള്.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഇല്ലു എന്റെ വീഡിയോസ്. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.